ഒരുപിടി വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ തന്റേതായ ഇടം നേടിയെടുത്ത താരമാണ് Shine Tom Chacko. ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായി ക്യാമറയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് സിനിമയിലേക്ക് എത്തിയ Shine Tom Chacko പിന്നീട് മലയാള സിനിമയിലെ തന്നെ മുൻനിര താരങ്ങളിൽ ഒരാളായി മാറുകയായിരുന്നു. ഇപ്പോഴിതാ തന്റെ കരിയറിലെ തിരക്കുകൾക്കിടെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ് Shine Tom Chacko. ഈ അടുത്തിടെയാണ് ഷൈനിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. തനൂജ എന്നാണ് ഷൈനിന്റെ കാമുകിയുടെ പേര്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ വളരെ ലളിതമായാണ് വിവാഹ നിശ്ചയ ചടങ്ങ് നടന്നത്. തനൂജയെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ Shine Tom Chacko. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രണയത്തെക്കുറിച്ചും തനൂജയിൽ തനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ Shine Tom Chacko മനസ്സ് തുറക്കുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയുടെ വിവാഹ നിശ്ചയത്തിന് മാധ്യമങ്ങളെ വിളിച്ചിരുന്നില്ല. അതിന്റെ കാരണത്തെക്കുറിച്ചും ഷൈൻ ടോം പറയുന്നുണ്ട്. വിവാഹ നിശ്ചയത്തിനൊന്നും അങ്ങനെ ആളെ വിളിക്കേണ്ടതില്ല എന്നും പ്രത്യേകിച്ച് രണ്ടാമത്തെ കല്യാണമാണെന്നും ഷൈൻ പറയുന്നു. ആദ്യമായിട്ടാകുമ്പോഴാണ് കുറെ പേരുടെ ആവശ്യവും ടെൻഷനും എല്ലാം ഉള്ളത്. വിവാഹ ചടങ്ങുകൾക്കോ അല്ലെങ്കിൽ നിശ്ചയ ചടങ്ങുകൾക്കോ ഒന്നുമല്ല, അതിനുശേഷമുള്ള കാര്യങ്ങൾക്കാണ് ഇപ്പോൾ സീരിയസ്നെസ് എന്നും ബൈബിൾ വാചകം ഉദ്ധരിച്ചുകൊണ്ട് Shine Tom Chacko പറയുന്നു. ആണും പെണ്ണും ഒരുമിച്ച് നടക്കുന്നതിനെ കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ലെന്നത് കണ്ട് കർത്താവ് അവനൊരു ഇണയെയും തുണയെയും കൊടുത്തു എന്നാണ് ബൈബിളിൽ പറയുന്നതെന്നും ഷൈൻ ടോം ചൂണ്ടിക്കാട്ടുന്നു. ജീവിത പങ്കാളിയായി തനൂജ മതി എന്ന് എപ്പോഴാണ് തീരുമാനിച്ചതെന്ന ചോദ്യത്തിനും ഷൈൻ ടോം മറുപടി നൽകുന്നുണ്ട്. താരം തന്റെ സ്വാഭാവികമായ ശൈലിയിലാണ് ഇതിനൊക്കെ മറുപടി നൽകുന്നത്. അതങ്ങനെ സംഭവിച്ചതാണെന്നും ജനിക്കുന്നതും മരിക്കുന്നതും ഒന്നും നമ്മൾ തീരുമാനിക്കുന്നതല്ലല്ലോ എന്നും പ്രേമിച്ച് നടന്നിട്ടില്ല എന്നും ഷൈൻ ടോം പറയുന്നു. ചില സമയത്ത് ചില ചിന്തകൾ കൂടി വരുമ്പോൾ അങ്ങനെയായി പോകുന്നതാണെന്നാണ് ഷൈൻ പറയുന്നത്. ഒപ്പം റൊമാൻസ് അല്ല, ഇമോഷണലിയുള്ള അറ്റാച്ച്മെന്റ് ആണ് ഉണ്ടാകുന്നതെന്നും ആണുങ്ങൾക്ക് സെന്റിമെന്റ്സിൽ നിന്നാണ് പ്രേമം വരികയെന്നും ഭയങ്കര സന്തോഷത്തിൽ നിന്ന് വരില്ല എന്നും ഷൈൻ പറയുന്നു. എന്നാൽ പെൺകുട്ടികൾക്കാകട്ടെ പ്രേമം സാവധാനമേ വരും, പക്ഷേ വന്നാൽ അത് പോകില്ല. ആണുങ്ങൾക്ക് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകുമെന്നും ഷൈൻ ടോം പറയുന്നുണ്ട്. തനൂജയെ കുറിച്ച് പറയുമ്പോൾ തനൂജ സിനിമ കാണുന്നുണ്ടോ എന്ന് തന്നെ താൻ ചോദിച്ചിട്ടില്ല എന്നും അങ്ങനെ ചോദിക്കുമ്പോൾ മറുപടിയായി ഇല്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ എന്നും ഷൈൻ ടോം പറയുന്നു. തനൂജയ്ക്ക് താൻ അഭിനയിച്ച പടം ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പടം കണ്ട് ഇഷ്ടപ്പെട്ടതാകാൻ വഴിയില്ല എന്ന് ഷൈൻ പറയുന്നുണ്ട്. തനൂജയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്തെന്ന ചോദ്യത്തിന് തനൂജ തന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, അത് തന്നെയായിരിക്കും ക്വാളിറ്റി എന്നും ഷൈൻ മറുപടി നൽകുന്നു. ഇഷ്ടമാണെന്ന് താനായിരിക്കും തനൂജയോട് പറഞ്ഞത്. തനൂജ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് വീട് വിട്ടു വന്ന് താമസിക്കുന്നത്. ഇതിനിടയിൽ ഒരിക്കലും ലോക്കാകാൻ ശ്രമിക്കില്ല. പക്ഷെ തനിക്ക് ലോക്കാകാനുള്ള സമയം അതിക്രമിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടും വീട്ടിൽ നിന്ന് വിവാഹത്തിനായുള്ള പ്രഷർ ഉള്ളതുകൊണ്ടും സംഭവിച്ചതായിരിക്കാമെന്നും ഇതുവരെ തനൂജ തന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്നും Shine Tom Chacko വ്യക്തമാക്കുന്നുണ്ട്. വഴക്കുണ്ടാകാനുള്ള സ്പേസ് തരാറുണ്ട്, നന്നായി ക്ഷമിച്ചു നിൽക്കാറുണ്ട് തനൂജ. തനിക്ക് പക്ഷെ ക്ഷമയില്ല എന്നും Shine Tom Chacko വ്യക്തമാക്കുന്നു. തനൂജയ്ക്ക് കൊടുത്ത സമ്മാനം എന്തെന്ന ചോദ്യത്തിന് വഴക്കെന്നാണ് ഷൈൻ ടോം മറുപടി നൽകുന്നത്. വഴക്ക് വരുമ്പോഴാണ് റിലേഷൻ നന്നാവുക എന്നും ദേഷ്യം വരുന്ന സമയത്ത് അത് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അത് നല്ലതാണെന്നും Shine Tom Chacko ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.